നമസ്കാരം. കുട്ടിക്കാലത്ത് മുത്തശ്ശി കഥകളിൽ നിന്നൊക്കെ നാം കേട്ടിട്ടുണ്ടാകും നിധികളെക്കുറിച്ച്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകളെക്കുറിച്ച്. മറഞ്ഞിരിക്കുന്ന നിധികൾ എന്നും മനുഷ്യരെ ആശ്ചര്യപ്പെടുത്തുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മുത്തശ്ശി കഥകൾ മുതൽ ഹോളിവുഡ് സിനിമകൾ വരെ ഇതേ വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കഥകൾ കേൾക്കുവാൻ നമ്മൾ ഇന്നും ക്ഷമയോടെ തന്നെ കാത്തിരിക്കുകയും ചെയ്യും. മറഞ്ഞിരിക്കുന്ന നിധിയുടെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും എത്രത്തോളം വിശ്വസനീയമാണെന്ന് പോലും നോക്കാതെ തന്നെ നമ്മൾ കാത്തിരിക്കും. എന്നാൽ ഇവയിൽ ചില യാഥാർത്ഥ്യമാണെന്നതാണ് സത്യം. ഇതിൽ തന്നെ പല നിധികളും ഇതുവരെ ആരാലും കണ്ടെത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്നവ ആണെന്നതാണ് മറ്റൊരു വസ്തുത. വർഷങ്ങളായി പലരും തിരഞ്ഞിട്ടും കിട്ടാതെ ഒളിഞ്ഞിരിക്കുന്ന ആ വലിയ നിധികളെക്കുറിച്ചുള്ള കഥകൾ ഒരുപാടുണ്ട്. ഡച്ച്മാൻ സ്വർണ്ണ ഖനിയാണ് ഇതിൽ ശ്രദ്ധേയമായിട്ട് ആദ്യമേ പറയാനുള്ളത്. അരിസോണയിലെ സൗത്ത് പാർക്കിലെ നിഗൂഢ പർവ്വത നിരകളിൽ നഷ്ടപ്പെട്ടതായി സംശയിക്കുന്ന ഡച്ചുകാരുടെ സ്വർണ്ണ ഖനിയിൽ വലിയ സമ്പത്ത് മറഞ്ഞിരിക്കുന്നു എന്ന് ഇന്നും ലോകം വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴും വർഷാവർഷം പലരും തിരച്ചിൽ നടത്തിയിട്ടും ഖനിയുടെ സ്ഥാനം അജ്ഞാതമാണ്. എന്നാൽ നിധിവേട്ടക്കാർ ഈ സ്ഥലത്തെ വിട്ടുപോകുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പലരും ഈ നിധിക്ക് വേണ്ടി തിരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഫോറസ്റ്റ് ഫെന്നിന്റെ നിധിയെക്കുറിച്ച് പലരും കേട്ടു കാണും. 2010 ആർട്ട് ഡീലറും എഴുത്തുകാരനുമായ ഫോറസ്റ്റ് ഫെൻ റോക്കി പർവ്വത നിരകളിൽ എവിടെയോ സ്വർണവും വിലപിടിപ്പുള്ള പുരാവസ്തുക്കളും നിറച്ച ഒരു പേടകം ഒളിപ്പിച്ചതായി അവകാശപ്പെട്ടു. നിധിയുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള സൂചനകൾ അടങ്ങിയ ഒരു കവിതയും ഫെൻ പ്രസിദ്ധീകരിച്ചു. ഈ പെട്ടകം 2020 കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഈ നിധിയുടെ കൃത്യമായ സ്ഥാനവും ഉള്ളടക്കവും ഇന്നും ദുരൂഹമായി തുടരുകയാണ്. 1993 ഫ്രാൻസിൽ മാക്സ് വാലന്റൈൻ കുഴിച്ചിട്ട ഒരു അതുല്യ നിധിയാണ് സ്വർണമൂങ്ങ. 11 കടങ്കഥകളുള്ള ഒരു പുസ്തകത്തിൽ നിധിയുടെ സ്ഥാനം സൂചിപ്പിച്ചിട്ടുണ്ട്. 1 ദശലക്ഷം ഫ്രാങ്ക് അല്ലെങ്കിൽ ഏകദേശം $1,67,000 പ്രതിഫലമാണ് കണ്ടെത്തുന്നയാളെ കാത്തിരിക്കുന്നത്. 30 വർഷത്തിലേറെ പിന്നിട്ടിട്ടും ഇന്നും നിധി കണ്ടെത്താനാകാതെ മറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇത് തിരയുവാനായി ഇന്നും നിധിവേട്ടക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നാസികളുടെ സ്വർണത്തെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസികൾ വിവിധ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി ധാരാളം സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ചു. എന്നാൽ യുദ്ധത്തിൽ തോറ്റപ്പോൾ അവർ ഈ നിധികൾ വിവിധ സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു. 1945 അമേരിക്കൻ സൈന്യം മെർക്കേസ് ഉപ്പ് ഖനിയിൽ നാസി സ്വർണത്തിന്റെ വലിയ കൂമ്പാരങ്ങളും മോഷ്ടിച്ച നിധികളും കണ്ടെത്തുകയായിരുന്നു. എന്നാൽ യൂറോപ്പിലെ ഓസ്ട്രിയയിലെ ടോപ്ലിറ്റ്സ് തടാകത്തിലേക്ക് നാസികൾ കോടിക്കണക്കിന് ഡോളർ വില മതിക്കുന്ന സ്വർണം ശത്രുക്കളുടെ കൈകളിൽ അകപ്പെടാതിരിക്കാൻ എറിഞ്ഞുവെന്ന കഥകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം നിധി അന്വേഷകരുടെ പ്രധാന ഇടം കൂടിയാണ്.
ഇംഗ്ലണ്ടിന്റെ നഷ്ടപ്പെട്ട കിരീടാഭരണങ്ങളെക്കുറിച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 1216-ൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ ചെളി നിറഞ്ഞ വെള്ളത്തിൽ ഇംഗ്ലണ്ടിന്റെ കിരീടാഭരണങ്ങളും മറ്റ് നിധികളും ജോൺ രാജാവിന് നഷ്ടപ്പെട്ടുവെന്നാണ് കഥകൾ. നെനെ നദിയിൽ വെച്ചാണ് സംഭവം നടന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്നും കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന ആഭരണങ്ങൾ കണ്ടെത്താനായിട്ടില്ല. അതിന്റെ പ്രദേശങ്ങളിൽ ഇപ്പോഴും ഇത് തേടുന്നവരുണ്ട്. ഹോളി ഗ്രെയിലിനെ കുറിച്ച് നിങ്ങൾ കേൾക്കാതിരിക്കാൻ വഴിയില്ല. ക്രിസ്തുമതത്തിലെ വിലപ്പെട്ട നിധിയായി കണക്കാക്കപ്പെടുന്ന holygrail അവസാനത്തെ അത്താഴ വേളയിൽ യേശു ഉപയോഗിച്ചതും പിന്നീട് അരിമത്തിയയിലെ ജോസഫ് യേശുവിൻ്റെ രക്തം ശേഖരിക്കാൻ ഉപയോഗിച്ചതുമായ പാനപാത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഐതിഹാസികമായ പ്രാധാന്യമുണ്ടായിരുന്നിട്ടും ഹോളി ഗ്രെയിലിന്റെ സ്ഥാനം അജ്ഞാതമായി തുടരുകയാണ്. മുറിവുകൾ ഉണക്കുക, അമർത്യത നൽകുക തുടങ്ങിയ മാന്ത്രിക ശക്തികൾ അതിനുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്തുന്നതിനുള്ള തിരച്ചിലുകൾ ഇന്നും തുടരുകയാണ്. ലോകത്തെ കൗതുകമുണർത്തുന്ന ഇത്തരം ചരിത്രത്തിൽ നമ്മുടെ കേരളവും ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരം ലോകശ്രദ്ധ നേടിയതാണ്. അതിൽ തന്നെ ദുരൂഹമായി ഇന്നും നിലകൊള്ളുന്നതാണ് ബി നിലവറയിലെ രഹസ്യങ്ങൾ. പലവിധ കാരണങ്ങൾ കൊണ്ടും ഐതിഹ്യം കൊണ്ടുമെല്ലാം തുറക്കപ്പെടാതിരിക്കുകയാണ് ഈ നിലവറ. ഒട്ടേറെ കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സർപ്പങ്ങൾ കാവൽ നിൽക്കുന്ന നിലവറയെന്നും നിലവറ തുറക്കുന്നവർ മരിക്കുമെന്നും വിവിധ കഥകളുണ്ട്. ഈ നിലവറ തുറന്ന് പരിശോധിക്കാൻ വിദഗ്ധ സമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നും അതിനുള്ളിൽ എന്താണെന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും തന്നെ അറിയില്ല. അറിയാമെങ്കിലും അതൊരു വലിയ രഹസ്യമായി തന്നെ കണക്കാക്കി പറയാൻ ആഗ്രഹിക്കുകയുമില്ല. എന്നാൽ രാജകുടുംബത്തിന്റെ നിഗമനങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ അറയ്ക്കപ്പുറം ഒരു വാതിലുണ്ട്. അത് കിഴക്കോട്ട് തുറക്കേണ്ട വിധത്തിലുള്ളതാണ്. ആ വാതിൽ തുറന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് തങ്ങൾക്കാർക്കും അറിയില്ല. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ ആവാഹന ശക്തിയുടെ പ്രവാഹമുണ്ടാകും. അതൊരു ക്ഷേത്ര രഹസ്യമാണെന്നാണ് രാജകുടുംബം പറയുന്നത്. എന്തായാലും ലോകത്തിന് മുന്നിൽ വലിയൊരു രഹസ്യവും പേറിയാണ് thiruvananthapuram ത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നത്.